ഹായ്, ഓൺലൈൻ വസ്ത്ര വ്യാപാര സംഘങ്ങളെ കുറിച്ച് ഞാൻ മുമ്പ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഓൺലൈൻ വസ്ത്ര വ്യാപാരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരു ഓണത്തിന് ഞാനൊരു പ്രോഡക്റ്റ് ബുക്ക് ചെയ്തു. ഈ പ്രോഡക്റ്റ് ഞാൻ എങ്ങനെയാണ് ബുക്ക് ചെയ്യുന്നത്? ഞാൻ അവരുടെ സൈറ്റിൽ കയറിയോ അല്ലെങ്കിൽ അവരുടെ വാട്സപ്പ് വഴിയോ എങ്ങനെയെങ്കിലും ഞാനൊരു സംഭവം ബുക്ക് ചെയ്യുന്നത് അവരുടെ പ്രോഡക്റ്റിൽ ഞാൻ ആകൃഷ്ടയായിട്ടാണ് ഞാൻ ഓൺലൈൻ വഴി ആ ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ പർച്ചേസ് ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? എനിക്ക് ഓണത്തിന് ഈ ഡ്രസ്സ് ഇടണം എന്നുള്ളതാണ്. ഞാൻ ഓണത്തിന് ബുക്ക് ചെയ്ത ഒരു ഡ്രസ്സ് എനിക്ക് ക്രിസ്മസിന് കിട്ടിയിട്ട് ഞാൻ എന്ത് അതിൽ എനിക്ക് എന്ത് സാറ്റിസ്ഫൈഡ് ആണ് ഉണ്ടാകുന്നത്? അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കുന്ന ആൾക്ക് ഒരുപാട് പ്രോഡക്റ്റുകൾ അവര് ഇങ്ങനെ ഓൺലൈൻ വഴി സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ. ഒരു കമ്പനി എന്ന് പറയുന്നത് അവരൊരുപാട് പ്രോഡക്റ്റുകൾ ഇങ്ങനെ വിൽക്കുന്ന ആളായത് കൊണ്ട് തന്നെ ഈ പ്രോഡക്റ്റ് ഡിലേ ആകുന്നതാണോ അല്ലെങ്കിൽ ഉടൻ തന്നെ അവർക്ക് കിട്ടുന്നതാണോ എന്നുള്ളത് ഏകദേശം മനസ്സിലാകും. നമ്മുടെ ബുക്കിംഗ് അനുസരിച്ചിട്ട് അവർക്ക് മനസ്സിലാകും. അതായത് ഇത് അയക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകും, ഇത് നിങ്ങൾക്ക് ഇന്ന സമയത്തിനകത്ത് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും എന്ന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോ ഒരു പോസ്റ്റ് ഓഫീസിൽ കെട്ടിക്കിടക്കുന്ന ബണ്ടിൽ കണക്കിന് സാധനങ്ങളെ കുറിച്ച് കുറെ പേരിങ്ങനെ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ലാർജ് വെയിറ്റ് ഉള്ള സാധനങ്ങളാണ് ഇവർക്ക് അയക്കാൻ കഴിയാത്തത് എന്നും കുറെ നാൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ ഈ സാധനങ്ങളൊക്കെ എത്തും എന്നും പറയുമ്പോൾ കുറച്ചു നാൾ അവിടെ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഇതിന്റെ വെയിറ്റ് കുറയുന്നത് കൊണ്ടാണോ അവർക്ക് കുറെ നാൾ കഴിഞ്ഞാൽ അത് കിട്ടും എന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഓൺലൈൻ വഴി ഡ്രസ്സ് ഓർഡർ ചെയ്ത ഒട്ടുമിക്ക ആൾക്കാർക്ക് മനസ്സിലാകുന്ന അല്ലെങ്കിൽ അവർക്കൊക്കെയും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകണം. അതായത് ഞാനൊരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാനൊരു ഓൺലൈൻ വസ്ത്ര വ്യാപാര സംഘത്തിനെ ബന്ധപ്പെട്ടു. അവിടെ വെച്ച് ഇവർ പറയുന്നത് ഈ ഒരു പ്രോഡക്റ്റിന് ഇത്ര രൂപയാകും എന്ന് പറഞ്ഞ് ഞാൻ ആ പ്രോഡക്റ്റിന്റെ പൈസ മുൻകൂർ കൊടുക്കണം. ഈ പൈസ വാങ്ങിയതിന് ശേഷം ഇവർ പറഞ്ഞ പ്രോഡക്റ്റ് അവിടെ ഇല്ലെന്നും അതിന് വേറൊരു പ്രോഡക്റ്റ്, അതായത് അവര് കാണിച്ചു തരും ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ്, അത് നമ്മൾ ഇനിയിപ്പോ എന്തായാലും പൈസ അടച്ചു പോയില്ലേ എന്ന് പറഞ്ഞ് നമ്മളത് വാങ്ങാൻ നിർബന്ധിതരാകും. ഇത് വാങ്ങിക്കഴിയുമ്പോൾ ഇവർ പറയും ഇത് ഒറ്റ പീസായിട്ട് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്നത് നഷ്ടമാണെന്നും നിങ്ങൾക്ക് മൂന്ന് പീസുകളായിട്ട് ഇത് വാങ്ങാമെന്നും പറയും. അങ്ങനെ മൂന്ന് പീസുകളായിട്ട് ഇത് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിന്റെ നെറ്റ് വെയിറ്റ് എത്രയാകും?
ഇങ്ങനെ വരുന്ന തുണികളായിരിക്കില്ലേ ഇവിടെ നെറ്റ് വെയിറ്റ് കൂടുതൽ എന്ന് പറഞ്ഞ് കെട്ടിക്കിടക്കുന്നു എന്ന് പറയുന്ന പ്രോഡക്റ്റുകൾ? ഇനി ഇനി എനിക്ക് പ്രേക്ഷകരോടായിട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. അതായത് നമ്മൾ എവിടെ ആയിരുന്നാലും ചുളുവിന് സാധനം കിട്ടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇപ്പൊ നമുക്കിവിടെ ഈസ്റ്റ് ബോട്ടിലൊക്കെ ആടി സെയിലുണ്ട്. രാമചന്ദ്രൻസ് അല്ലെങ്കിൽ നവാബ്, നോവൽറ്റി ഇങ്ങനെയുള്ള ടെക്സ്റ്റൈൽസുകളിലൊക്കെയും തന്നെ ആടി സെയിൽ കാണും. അതായത് ഒരു വർഷത്തോളമായി കെട്ടിക്കിടക്കുന്ന തുണികൾ ഇവര് വിലക്കുറവിന് കൊടുക്കും. അത് നമുക്ക് പോയി ഇഷ്ടപ്പെട്ട് നമുക്ക് നോക്കി വാങ്ങിക്കാം. ഇതുപോലെ തന്നെയായിരിക്കും ഓൺലൈൻ വസ്ത്ര വ്യാപാര സംഘങ്ങളും പ്രവർത്തിക്കുക. അതായത് അവരുടെ കയ്യിൽ കെട്ടിക്കിടക്കുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ടാകും. ഇത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ബിസിനസ്സുകാര് പല തന്ത്രങ്ങളും മെനയും. അത് നമ്മൾ വീണു പോയാൽ നമുക്ക് തന്നെയാണ് നഷ്ടം. ബിസിനസ് വുമൺ അല്ലെങ്കിൽ ബിസിനസ് മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സാധനങ്ങൾ, അവരുടെ പ്രോഡക്റ്റുകൾ എങ്ങനെ വിൽക്കണം, വാങ് വിറ്റ് തീർക്കണം, അതിൽ നിന്ന് എത്ര പ്രോഫിറ്റ് കിട്ടും എന്നുള്ളതൊക്കെ ബിസിനസ് മാന്റെ ബിസിനസ് വുമണിന്റെ ഒക്കെ തലയിൽ ഉദിക്കുന്ന ബുദ്ധി പോലെ ഇരിക്കും. ഇവിടെ കബളിപ്പിക്കപ്പെടാതിരിക്കേണ്ടത് ആരാണ്? കസ്റ്റമേഴ്സ് ആണ് കബളിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒരു തവണ ആയാലും ഒൻപത് തവണ ആയാലും ഒരു തവണ പത്ത് കസ്റ്റമേഴ്സ് ചീറ്റ് ചെയ്യപ്പെട്ടാൽ ലാഭമാർക്കാണ്. നിങ്ങൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, ഒരിക്കലും ഒരു ബിസിനസ്സുകാര് അവരുടെ ലാഭം പ്രതീക്ഷിക്കാതെ ഒരു ബിസിനസ്സും ചെയ്യൂല. എന്തിനാണ് ആതുര സേവനം പോലെ ആരെങ്കിലും ബിസിനസ് ചെയ്യോ? ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഇടുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് അതിൽ നിന്ന് എടുക്കാനായിട്ട് സാധിക്കണം. അപ്പോ ചെറിയ പൈസയ്ക്കുള്ള തുണികൾ അല്ലെങ്കിൽ ചെറിയ പൈസയ്ക്കുള്ള സാധനങ്ങൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമാണ് നമ്മൾ ഒരു ഇടത്തരം ഫാമിലി അല്ലെങ്കിൽ ഒരു ലോ ക്ലാസ് ഫാമിലി പെട്ട ഒരാള് ഇപ്പൊ ഒരു ആയിരം രൂപയുടെ തുണി എന്ന് തോന്നിപ്പിക്കുന്ന തുണി മുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ കമന്ന് വീഴും. കാരണം നമുക്ക് എന്താണ്, ആയിരം രൂപ കൊടുത്തിട്ട് ഒരു ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയില്ല. അതേസമയം ആയിരം രൂപയുടെ വില മതിക്കുന്ന ഒരു തുണി നമുക്ക് മുന്നൂറ് രൂപയ്ക്ക് തരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ വീഴും. അപ്പോ ഒരു കസ്റ്റമേഴ്സിനെ വീഴ്ത്തുക എന്നുള്ളത് ഒരു ബിസിനസ്സുകാരുടെ തന്ത്രമാണ്. ഈ തന്ത്രത്തിൽ വീഴാതിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ ലാഭം, നിങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്ന ചീത്ത വിളിയുടെ ആഘാതം കുറവ്, അതൊക്കെ നിങ്ങളുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. അപ്പൊ എന്തായാലും ഈ പോസ്റ്റ് ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്ന തുണികൾ ഇനി എത്ര കാലം കഴിഞ്ഞിട്ടാണ് അതിന്റെ വെയിറ്റ് ഒക്കെ കുറഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അറിയാൻ പാടില്ല. ഇനി എന്തായാലും അവിടെ കെട്ടിക്കിടന്നതിന്റെയൊക്കെ വെയിറ്റ് ഒന്ന് കുറയട്ടെ. പക്ഷെ എന്നാലും കസ്റ്റമേഴ്സ്, അതായത് ഇനിയും ഇത്തരം ചീറ്റിങ്ങുകളിലേക്ക് ചെന്ന് വീഴുന്ന ആളുകൾ ഒന്ന് ഓർക്കുക, ഞാനൊരു തുണി ബുക്ക് ചെയ്യുമ്പോൾ അതെനിക്ക് എന്റെ ആവശ്യത്തിന് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ആ വ്യക്തിയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ നിന്ന് നിങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ വ്യക്തിയോട് നിങ്ങൾ കൊടുക്കുന്ന സ്നേഹവും വിശ്വാസവുമാണ്. ആ വിശ്വാസം അവർ തിരിച്ചു തരാൻ അവർക്ക് കഴിഞ്ഞില്ല എങ്കിൽ അവർ ഒരു ബിസിനസ്സുകാരി അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ പരാജയമാണ്. കസ്റ്റമേഴ്സിനെ, അതായത് നമുക്ക് നമ്മളെ വിശ്വസിച്ച് സാധനം വാങ്ങുന്ന ആൾക്കാരോട് അതേ വിശ്വസ്തത തിരിച്ച് കാണിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതൊരു ഫെയിലായ ബിസിനസ് ഡീലാണ് എന്ന് മനസ്സിലാക്കുക. ഇനിയും ഇത്തരം ആളുകളുടെ ചതിയിൽ വീണ് എന്റെ പൈസ പോയേ എന്റെ പൈസ പോയേ, നിങ്ങൾക്കിപ്പോ ഒരായിരം രൂപയ്ക്ക് വേണ്ടിയിട്ട് കസ്റ്റമർ കോർട്ടിൽ ചെന്ന് കാവൽ കിടക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇത് തന്നെയാണ് ആ ബിസിനസ് വുമണിന്റെ അല്ലെങ്കിൽ ബിസിനസ് മാനിന്റെ തന്ത്രം എന്ന് പറയുന്നത്. അത് തന്നെയാണ്. ഒരു ആയിരം രൂപയ്ക്ക് ആയിരം രൂപ പറ്റിച്ചാൽ ആരും അറിയാൻ പോകുന്നില്ല. ഈ ആയിരം രൂപയ്ക്ക് വേണ്ടി നിങ്ങളിപ്പോ കസ്റ്റമർ കോർട്ടിൽ ചെന്ന് ഒരു ലക്ഷം രൂപ ചെലവാക്കി ഒരു കേസ് നിങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഇനി മറിച്ച് ഈ കേസ്, ഈ ഒരു സംഭവം എനിക്ക് സമയത്തിന് എനിക്ക് നിങ്ങൾ ഡ്രസ്സ് തന്നില്ലല്ലോ എന്ന് വിളിക്കുകയാണെങ്കിൽ അവര് നിങ്ങളോട് ഡീൽ ചെയ്യുന്ന ഡീലിങ്സ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയില്ലേ? പിന്നെ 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 ഇത് പറഞ്ഞിട്ടും ഒരുപാട് ആൾക്കാർ ഇത് പറഞ്ഞിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ആ അതുപോലെ തന്നെ ഒരു പ്രോഡക്റ്റ് മതി എന്ന് പറഞ്ഞു വരുന്ന കസ്റ്റമേഴ്സിനെ കൊണ്ട് നിർബന്ധമായും മൂന്ന് പ്രോഡക്റ്റ് ഒക്കെ എടുപ്പിക്കുന്ന ചില വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങളും ഉണ്ട് കേട്ടോ. അതായത് നിർബന്ധിച്ച് അങ്ങനെ വാങ്ങിപ്പിച്ച് നെറ്റ് വെയിറ്റ് കൂട്ടി, ആ നെറ്റ് വെയിറ്റ് കൂടുതലാണ് എന്ന ഒരു കാരണം പറഞ്ഞത് അവിടെ കെട്ടിക്കിടത്തി. നിങ്ങൾക്കറിഞ്ഞുകൂടെ നിങ്ങളുടെ വീടിന്റെ അയൽവാസി അയൽവക്കങ്ങളിലൊക്കെയും തന്നെ ബ്യൂട്ടിക്കുകളുണ്ട്. ഇന്ന് ഓരോ സ്ഥലത്തും ഓരോ മുക്കിലും മൂലയിലും ബ്യൂട്ടിക്കുകളുണ്ട്. അവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ തച്ച് തരുന്ന രീതിയിലുള്ള ആളുകളുണ്ട്. ഇല്ലെങ്കിൽ ഒരുപാട് ടെക്സ്റ്റൈൽസുകളുണ്ട്. ഓരോ ടെക്സ്റ്റൈൽസുകളിലും അതിൻ്റെതായ രീതിയിലുള്ള ഫാഷൻ ഡിസൈനേഴ്സിനെ വെച്ച് ഓരോ രീതിയിലും അവർ ഡിസൈൻ ചെയ്യുന്ന ഡ്രസ്സുകളുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതുപോലുള്ള ഓൺലൈൻ ചതിക്കുഴികളിൽ ചെന്ന് വീഴുന്നത് എന്ന് എനിക്കറിയില്ല. വിലക്കുറവ് എന്ന് പറഞ്ഞാൽ ഉടനെ ഓൺലൈൻ ബിസിനസ്സുകളിൽ ചെന്ന് വീഴുന്നവർ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക.